ബലാത്സംഗ കേസിൽ പ്രതിയായി ഒളിവിൽ കഴിയുന്ന പാലക്കാട് MLA Rahul Mankoottam കൂടുതൽ കുരുക്കിലേക്ക് നീങ്ങുകയാണ്. നാളെ തിരുവനന്തപുരത്തെ കോടതിയിൽ രാഹുലിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ വാദം കേൾക്കാനിരിക്കെ പുതിയൊരു പരാതി കൂടി രാഹുലിനെതിരെ ഉടലെടുത്തിരിക്കുകയാണ്. ബംഗളൂരുവിൽ സ്ഥിരതാമസക്കാരിയായ 23-കാരിയായ മലയാളി യുവതിയാണ് രാഹുലിനെതിരെ കോൺഗ്രസ് നേതൃത്വത്തിന് പരാതി നൽകിയത്. ഈ പരാതി കോൺഗ്രസ് നേതൃത്വം പോലീസ് DGPക്ക് കൈമാറിയതോടെ ഔപചാരികമായി പുതിയൊരു FIR കൂടി രാഹുലിനെതിരെ രജിസ്റ്റർ ചെയ്യപ്പെടും. പെൺകുട്ടിയുടെ പ്രാഥമിക മൊഴിയെടുത്തതിന് ശേഷമായിരിക്കും FIR register ചെയ്യപ്പെടുക. അതിനാൽ തന്നെ മറ്റൊരു കേസ് കൂടി നിലവിൽ വരുന്നതോടെ രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിപ്പോകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. ഈ രണ്ടാമത്തെ കേസിൽ കോൺഗ്രസ് പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നത് രാഹുലിന്റെ കൂട്ടുപ്രതിയുടെ സാന്നിധ്യമാണ്. രാഹുലിനൊപ്പം ഈ പെൺകുട്ടിയെ ഹോം സ്റ്റേയിലെത്തി പീഡിപ്പിച്ചതിൽ ഫെനി നൈനാൻ എന്ന രാഹുലിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ KSUവിന്റെ നിലവിലെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ വ്യക്തിക്കും പങ്കുണ്ടെന്നാണ് പരാതിയിൽ പേരെടുത്ത് ആക്ഷേപിക്കുന്നത്. ഈ പെൺകുട്ടിയുമായും രാഹുൽ അടുത്തത് വിവാഹ വാഗ്ദാനം നൽകി തന്നെയാണ്. വിവാഹ വാഗ്ദാനം നൽകി ഈ പെൺകുട്ടിയുമായി അടുക്കുകയും പിന്നീട് കുടുംബക്കാരുമൊത്ത് വിവാഹം ആലോചിക്കുകയും ചെയ്ത രാഹുൽ ആ വിവാഹം മുടങ്ങിപ്പോയതോടെ സമൂഹ മാധ്യമങ്ങളിലൂടെ യുവതിയുമായി പരിചയം പുനഃസ്ഥാപിക്കുകയായിരുന്നു. യുവതിയുമായി ഏറെ അടുപ്പം ഉണ്ടാക്കിയ ശേഷം കൂടുതൽ പരിചയപ്പെടാനെന്ന വ്യാജേനയാണ് ഈ പെൺകുട്ടിയെ രാഹുൽ കേരളത്തിലേക്ക് വിളിച്ചു വരുത്തിയത്. അതിനുശേഷം ഫെനി നൈനാനോട് കൂടി ചേർന്ന് ഈ പെൺകുട്ടിയെ ഒറ്റപ്പെട്ട ഒരു ഹോം സ്റ്റേയിലെത്തിയാണ് രാഹുൽ ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. പെൺകുട്ടിയുടെ ദേഹമാസകലം മുറിവേറ്റുവെന്നും പറയുന്നുണ്ട്. അതിനുശേഷം തന്നിൽ നിന്നും ഗർഭം ധരിക്കുവാനും രാഹുൽ മാങ്കൂട്ടം ഈ പെൺകുട്ടിയെ നിർബന്ധിച്ചുവെന്നും പരാതിയിൽ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. ഒന്നാമത്തെ കേസിലും രണ്ടാമത്തെ കേസിലും രാഹുലിന്റെ ലൈംഗിക വൈകൃത്യമുള്ള സ്വഭാവത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ മുഴച്ചു നിൽക്കുകയാണ്. രണ്ടു കേസിലും രാഹുൽ വിവാഹിതരാകുന്നതിന് മുമ്പ് തന്നെ പെൺകുട്ടികൾ തന്നിൽ നിന്ന് ഗർഭം ധരിക്കണമെന്ന നിർബന്ധം പിടിച്ചുവെന്നാണ് ആക്ഷേപം ഉയരുന്നത്. ഏതൊക്കെയാണെങ്കിലും ഫെനി നൈനാൻ കൂടി അറസ്റ്റിലാകുന്നതോടെ കോൺഗ്രസ് പാർട്ടിക്കുള്ള തലവേദന കൂടുതൽ ശക്തമാകുകയാണ്. ഫെനി നൈനാൻ നിലവിൽ KSUവിന്റെ ഭാരവാഹിയാണ് എന്നത് മാത്രമല്ല, അടൂർ നഗരസഭയിലെ 8-ാം വാർഡിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ അല്ലെങ്കിൽ കൈ അടയാളത്തിൽ ഇദ്ദേഹം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. രണ്ടാമതൊരു FIR register ചെയ്താൽ നിമിഷങ്ങൾക്കകം തന്നെ ഫെനി അകത്താകും. എന്നാൽ ഈ വിഷയങ്ങളൊക്കെ ഉടലെടുക്കുന്നതിന് മുമ്പേ തന്നെ ഇന്നലെ രാത്രിയിൽ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്യുവാനുള്ള തീരുമാനത്തിലേക്ക് നേതൃത്വം എത്തിച്ചേർന്നിരുന്നു എന്നും അറിയാൻ കഴിയുന്നുണ്ട്. രാഹുലിനെതിരെ അര ഡസൻ പരാതികൾ കൂടി ഉയർന്നു വരുവാനുള്ള സാഹചര്യം മുന്നിൽ കണ്ടാണ് കോൺഗ്രസ് നേതൃത്വം ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളപ്പെടുകയും അദ്ദേഹത്തിന്റെ അറസ്റ്റിനുള്ള സാധ്യത ഉണ്ടാകുകയും ചെയ്യുമ്പോഴാണ് രാഹുലിനെ പുറത്താക്കുവാനായി പാർട്ടി ആലോചിച്ചിരുന്നത്. എന്നാൽ ഒരുപക്ഷേ ഈ പുതിയ പരാതിയുടെ പശ്ചാത്തലത്തിൽ, പുതിയ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ രാഹുലിനെതിരെ ഇന്ന് രാത്രി തന്നെ അച്ചടക്ക നടപടി ഉണ്ടായേക്കുമെന്നും രാഹുലിനെ പാർട്ടിയിൽ നിന്ന് എന്നേക്കുമായി പുറത്താക്കുമെന്നും ഇപ്പോൾ പുറത്തുവരുന്ന രാഷ്ട്രീയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
കോൺഗ്രസ് നേതൃത്വത്തെ കൂടുതലായി ചിന്തിപ്പിക്കുന്നത് മറ്റു ചില ആക്ഷേപങ്ങൾ കൂടിയാണ്. രാഹുലിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ചില ദുരനുഭവങ്ങൾ പലരും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ മുൻ MP ആയ ഒരു നേതാവിന്റെ മകൾക്കുണ്ടായിട്ടുള്ള ദുരനുഭവമാണ്. ഈ പെൺകുട്ടിയും രാഹുലിന്റെ ഇരയായി എന്ന അഭ്യൂഹങ്ങൾ കോൺഗ്രസ് വൃത്തങ്ങളിൽ ഇപ്പോൾ തന്നെ സജീവമാണ്. മറ്റൊരു ഗുരുതരമായ ഭീതിയും കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അതായത് പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ, 17 വയസ്സുള്ളപ്പോൾ ഒരു പെൺകുട്ടിയെ രാഹുൽ ദുരുപയോഗം ചെയ്തു എന്ന ആക്ഷേപമാണ്. ഇതിന് ഔപചാരികമായി സ്ഥിരീകരണമൊന്നുമില്ലെങ്കിലും അന്തരീക്ഷത്തിൽ ഇങ്ങനെയൊരു ആരോപണം തളം കെട്ടി നിൽക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അത്തരമൊരു പരാതിയും ഉയർന്നു വരുവാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ രാഹുൽ മാങ്കൂട്ടം കൂടുതൽ ദുർബലനാകുമ്പോൾ, രാഹുൽ കൂടുതൽ സംശയനിഴലിലാകുമ്പോൾ വിലയേറുന്നത് വി ഡി സതീശൻ എന്ന രാഷ്ട്രീയ നേതാവിന്റെ നിലപാടുകൾക്കാണ്. അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിലപാടുകളുടെ രാജകുമാരനായി വി ഡി സതീശൻ മാറുകയാണ് എന്നതാണ് വസ്തുത. വി ഡി സതീശനെ സംബന്ധിച്ച് ഇതൊരു തെറ്റുതിരുത്തൽ കൂടിയാണ്. രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തിയതും അതിനു മുമ്പ് പാർട്ടി വക്താവായി പാർട്ടിയുടെ പ്രചരണ വേദികളിൽ പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പ് വേളകളിലൊക്കെ തിളങ്ങിയതുമെല്ലാം വി ഡി സതീശന്റെ ആശീർവാദത്തോടു കൂടിയായിരുന്നു. പാലക്കാട് സീറ്റിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ രാഹുലിന് ടിക്കറ്റ് ലഭിക്കുവാൻ അല്ലെങ്കിൽ രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലും വി ഡി സതീശന്റെ പിന്തുണ നിർണായകമായിരുന്നു. എന്നാൽ തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിൽ തന്നെ തിരുത്തൽ നടപടികൾ സ്വീകരിക്കുവാനും തെറ്റേറ്റു പറയുവാനും വി ഡി സതീശൻ തയ്യാറായി എന്നതാണ് അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പഠിക്കുവാനുള്ള ഒരു വലിയ പാഠം. തന്റെ തെറ്റുകുറ്റങ്ങൾ തിരിച്ചറിഞ്ഞ വി ഡി സതീശൻ രാഹുലിനെതിരെ ഏറ്റവും കർശന നിലപാടാണ് ഈ പാർട്ടിയിൽ കൈക്കൊണ്ടിട്ടുള്ളത്. രാഹുലിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റിയാൽ മാത്രം പോരാ, കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കണമെന്ന് പിടിവാശി പിടിച്ചതും വി ഡി സതീശനാണ്. ഇതിന്റെ പേരിൽ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കുകളും വി ഡി സതീശൻ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഒരു ഘട്ടത്തിലും പതറാതെ തന്റെ നിലപാടിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുന്ന വി ഡി സതീശനെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളിലും വളരെ തെളിമയുള്ള നിലപാട് പറയുന്ന വി ഡി സതീശൻ ഈ വിഷയത്തിലും അത്തരത്തിൽ തെളിമയുള്ള നിലപാട് തന്നെയാണ് ആവർത്തിച്ചിട്ടുള്ളത്. അറബിക്കടൽ പോലെ കേരളം ഒന്നാകെ ഇരമ്പി വന്നാലും തന്റെ നിലപാടിൽ മാറ്റമുണ്ടാവില്ലെന്നും നേതൃത്വം ഐക്യകണ്ഠേന കൈക്കൊണ്ടതാണ് രാഹുലിനെതിരെയുള്ള അച്ചടക്ക നടപടിയെന്നുമാണ് വി ഡി സതീശൻ പറഞ്ഞു വെക്കുന്നത്. ഇവിടെ കോൺഗ്രസ് പാർട്ടി യഥാർത്ഥത്തിൽ രാഷ്ട്രീയ എതിരാളികൾക്കൊരു മാതൃക കൂടിയാകുകയാണ്. കോടതിയുടെ വിധി വരട്ടെ, അല്ലെങ്കിൽ തെറ്റുകാരനെന്ന് കോടതി കണ്ടെത്തുന്നതുവരെ ആരും കുറ്റക്കാരാവില്ല എന്ന ന്യായവാദങ്ങൾ നിരത്തിക്കൊണ്ട് പീഡകരെയും സാമ്പത്തിക ക്രമക്കേട് നടത്തുന്നവരെയും സ്വർണ്ണ കള്ളക്കടത്ത് നടത്തുന്നവരെയും അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചവരെയും എല്ലാം സംരക്ഷിക്കുന്ന CPM-നും BJPക്കും ഇത് അക്ഷരാർത്ഥത്തിൽ മാതൃകയാക്കാവുന്ന ഒരു നിലപാടാണ്. എന്തൊക്കെ പറഞ്ഞാലും രാഹുലിന്റെ തിരിച്ചടി അല്ലെങ്കിൽ രാഹുലിന്റെ ഈ വീഴ്ച തിരിച്ചടിയാകുന്നത് മറ്റൊരു നേതാവിന് കൂടിയാണ്. രാഹുലിന്റെ രാഷ്ട്രീയ രക്ഷകർത്താവായിരുന്ന ഷാഫി പറമ്പിലാണ് ആ നേതാവ്.
ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു ഘട്ടത്തിൽ പോലും ഷാഫി രാഹുലിന് ന്യായീകരണം നിരത്തിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നില്ല. എന്നാൽ ഒരു ഘട്ടത്തിലും രാഹുലിനെ പരസ്യമായി തള്ളിപ്പറയുവാനും ഷാഫി തയ്യാറായിട്ടില്ല. താൻ പാർട്ടി നിലപാടിനൊപ്പം നിൽക്കുന്നുവെന്നും രാഹുലുമായുള്ള വ്യക്തിപരമായ സൗഹൃദം പാർട്ടിയുടെ നിലപാടിനെ സ്വാധീനിക്കില്ല എന്നുമാണ് ഷാഫി പരസ്യമായി നിലപാട് പറഞ്ഞിരുന്നത്. എന്നാൽ ഇനിയിപ്പോൾ രാഹുലിനെ തള്ളിപ്പറയുവാൻ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് എന്ന നിലയിൽ ഷാഫി പറമ്പിലും നിർബന്ധിതനാകും. രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് ഇനി കോൺഗ്രസ് പാർട്ടിയിലേക്ക് ഒരു മടങ്ങിവരവിനുള്ള ഒരു സാധ്യത അയാൾക്ക് അവശേഷിക്കുന്നില്ല. കോൺഗ്രസ് പാർട്ടിയിലേക്കെന്നല്ല, കേരള രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടം അപ്രസക്തനാകാൻ പോകുകയാണ്. രാഹുലിന്റെ പതനം വല്ലാത്തൊരു പതനമാണ്. ഉദിച്ചുയർന്നതും താഴേക്ക് വീഴുന്നതും ഒരേ വേഗതയിലായിരുന്നു എന്നതാണ് കൗതുകം. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് ഉണ്ടായ ഒരു താരോദയമായിരുന്നു രാഹുൽ മാങ്കൂട്ടം. മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തി, വളരെ കാതലുള്ള പ്രസംഗങ്ങൾ നടത്തി പ്രചരണ വേദികളിൽ അദ്ദേഹം ഒരു താരമായി മാറുകയായിരുന്നു. TV ചർച്ചകളിലും രാഹുൽ മാങ്കൂട്ടം വജ്രം പോലെ വെട്ടിത്തിളങ്ങി. ഇത്തരത്തിൽ കോൺഗ്രസ് അണികളുടെ ആരാധ്യ പുരുഷനായി രാഹുൽ മാങ്കൂട്ടം മാറിയത് കൊണ്ട് തന്നെയാണ് രാഹുലിനെതിരെ ആദ്യ പരാതിയും ലൈംഗിക അപവാദങ്ങളും ഉയർന്നു വന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞ നേതാക്കൾക്കെതിരെ കോൺഗ്രസ് ഗ്രൂപ്പുകളിൽ നിന്ന് ആ നേതാക്കൾക്കെതിരെ വ്യാപകമായ വിമർശനവും സൈബർ അറ്റാക്കും ഉണ്ടായത്. ഏറ്റവും ഒടുവിലായി ഇത്തരത്തിൽ സൈബർ അറ്റാക്കിന് വിധേയനായത് രാജ്മോഹൻ ഉണ്ണിത്താനാണ്. എന്നാൽ നാക്കിന്റെ മൂർച്ച കൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ സവിശേഷ സ്ഥാനം നേടിയെടുത്ത രാജ്മോഹൻ ഉണ്ണിത്താൻ അതിലും കരുത്തുറ്റ ഭാഷയിലാണ് തിരിച്ചടിച്ചത്. രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഈ വെല്ലുവിളി ഏറ്റെടുക്കുവാനുള്ള ധൈര്യം കോൺഗ്രസ് സൈബർ പോരാളികൾക്ക് ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന ഘട്ടത്തിലാണ് രാഹുലിനെതിരെ പുതിയ വെളിപ്പെടുത്തൽ കൂടി പുറത്തു വരുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടം എന്ന നേതാവ് കോൺഗ്രസിന് സൃഷ്ടിച്ചിരിക്കുന്ന പ്രതിസന്ധികൾ ചില്ലറയല്ല. കാരണം പാർട്ടിക്കുള്ളിൽ നിന്ന് പുറത്തായി സസ്പെൻഷനിൽ നിൽക്കുമ്പോഴും തന്റെ വിശ്വസ്തർക്ക് പാർട്ടിക്കുള്ളിലും തദ്ദേശ തിരഞ്ഞെടുപ്പിലുമെല്ലാം വലിയ പദവികളും സീറ്റും നേടിയെടുക്കുവാൻ രാഹുലിന് കഴിഞ്ഞിരുന്നു. എന്നാൽ അവരെല്ലാം ഇന്ന് പാർട്ടിക്ക് ബാധ്യതയായി മാറുകയാണ്. രാഹുലിന്റെ കാര്യത്തിൽ അയാളെ പുറത്താക്കിയെന്ന ന്യായവാദം കോൺഗ്രസിന് നിരത്താമെങ്കിലും അയാളുടെ മനസാക്ഷി സൂക്ഷിപ്പുകാർ കൂട്ടുപ്രതികളാകുമ്പോൾ അവർ ഇപ്പോഴും സംഘടനയ്ക്കുള്ളിൽ വലിയ പദവികൾ അലങ്കരിക്കുമ്പോൾ അതിനെ എന്ത് ന്യായം നിരത്തി കോൺഗ്രസ് പ്രതിരോധിക്കുമെന്നാണ് അറിയേണ്ടത്. എന്നിരുന്നാലും വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തെറ്റ് ഏറ്റുപറയുവാനും തെറ്റ് തിരുത്തുവാനും മടിയില്ലാത്തതിനാൽ ഇക്കാര്യത്തിലും അതുപോലെ തന്നെ ഒരു സമീപനമായിരിക്കും ആവർത്തിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന സാഹചര്യത്തിന് മുന്നിൽ അയാളൊരു ബാലപീഡകനായി ആരോപണം നേരിടുന്നതിന് മുമ്പേ തന്നെ എന്നേക്കുമായി ഈ തലവേദന അവസാനിപ്പിക്കുക എന്നത് മാത്രമാണ് കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിലുള്ള ഏക വഴി എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.